Hello friends, welcome back to our channel. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ തന്നെയാണ് കേട്ടോ. ഇത് ഒരു full chicken വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഇത് chicken shawai with gravy യാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം ചിക്കനിൽ പുരട്ടി വെക്കാനുള്ള മസാല നമ്മൾ തയ്യാറാക്കി എടുക്കണം. അതിനായി മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ സവാള ഒരു ചെറിയ തക്കാളിയും കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് table spoon Kashmiri chilli powder ആണ് ഉപയോഗിക്കേണ്ടത്, അതിട്ട് കൊടുക്കുക. പിന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂണ് ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു പിടി മല്ലിയില, പിന്നെ ഈ ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെയ്തത്, ഇവയെല്ലാം ചേർത്ത് മിക്സിയിൽ നന്നായി അരച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച full chicken എടുത്ത് നമ്മളിങ്ങനെ ഓരോ ഹോൾസ് ഇട്ട് കൊടുക്കുക. കത്തി കൊണ്ട് നമ്മൾ എല്ലാ ഭാഗത്തും ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കുക. ചെസ്റ്റ് ഭാഗത്ത് കൂടുതലായിട്ട് ഹോൾസ് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം അത് കൂടുതൽ കട്ടിയുള്ള ഭാഗമായതുകൊണ്ട് വേവാനും കുറച്ച് സമയം പിടിക്കും. ഇനി ചിക്കനിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച മസാല നന്നായി പുരട്ടി കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും ഒരുപോലെ മസാല പിടിക്കുന്ന രീതിയിൽ പുരട്ടി കൊടുക്കുക. അതിനുശേഷം ഒരു നാലോ അഞ്ചോ മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കുക. അപ്പോൾ മസാല നന്നായി ഇറങ്ങി പിടിച്ച് കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ chicken വേവിച്ചെടുക്കാനുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. നമ്മൾ കുക്കറിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അതിൽ കുക്കറിൽ നമ്മൾ തരി വെളിച്ചെണ്ണയും ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കനും ഇട്ട് വെള്ളമൊന്നും ചേർക്കാണ്ട് നമ്മൾ വിസിലടുപ്പിച്ചെടുക്കുക കേട്ടോ. എങ്ങനെയെന്ന് വെച്ചാൽ ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ രണ്ട് വിസിലും അടിച്ചാൽ നമ്മുടെ chicken വെന്ത് കിട്ടും കേട്ടോ. കണ്ടോ, ഇപ്പം തന്നെ അതിലത്തുള്ള വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്, നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് shallow fry ചെയ്തെടുക്കണം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് chicken അതിലേക്കിട്ട് നമ്മൾ shallow fry ചെയ്തെടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും ഇങ്ങനെ മൊരിച്ചെടുക്കുക. സൈഡ് ഭാഗവും രണ്ട് സൈഡ് ഭാഗവും മൊരിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്കുള്ള gravy തയ്യാറാക്കിയെടുക്കാം. chicken വറുത്ത പാനിലേക്ക് തന്നെ രണ്ട് സവാള ചെറുതായി അരിഞ്ഞത് ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ചേർക്കുക. അതിനുശേഷം രണ്ട് ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുക. അര ടീസ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും അര ടീസ്പൂണ് പെരിഞ്ചീരകവും ചെറിയ ജീരകവും പൊടിച്ച പൊടിച്ചത് അതും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. അതിൻ്റെ പച്ചച്ചോയ മാറുന്ന വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു തക്കാളി നമ്മൾ പേസ്റ്റ് ചെയ്തെടുത്തതാണ്, അതും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. തക്കാളിയുടെ പച്ചച്ചോയ മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം തീരെ പുളിയില്ലാത്ത തൈര് രണ്ട് ടീസ്പൂണ് ചേർത്ത് വഴറ്റിയെടുക്കുക കേട്ടോ.
നന്നായി പിന്നീട് നമ്മൾ തയ്യാർ chicken വേവിച്ച് വെച്ച സ്റ്റോക്ക് ഉണ്ടല്ലോ, chicken സ്റ്റോക്ക്, അത് ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കുക. പിന്നീട് നമ്മൾ അഞ്ച് കാഷ്യൂനട്ടും അഞ്ച് ബദാമും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുതിർന്നതിന് ശേഷം നമ്മൾ മിക്സിയിൽ ഇട്ടിട്ട് നന്നായി അടിച്ചെടുക്കുക. അതിലൊരു നാല് ഗ്രാമ്പും കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായി പേസ്റ്റ് രൂപത്തിലെടുക്കുക. അത് ഈ ഗ്രേവിയിലേക്ക് ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഈ സമയത്ത് ഉപ്പും ഉണ്ടോ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ചെക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിന് പിന്നീട് കുറച്ചും കൂടി വെള്ളം ചേർത്ത് ഞാൻ ലൂസാക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ shallow fry ചെയ്ത് വെച്ച chicken ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് അതിൽ കിടന്ന് കുറച്ചും കൂടി ഒന്ന് കുക്കായി വരണം. അതുവരെ മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായി തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് മല്ലിയില അരിഞ്ഞത് ചേർത്ത് എടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഡിഷ് recipe റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലൊരു പാത്രത്തിൽ സെർവ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചപ്പാത്തി, പിന്നെ ഇതിലേക്ക് കുബൂസ്, പൊറോട്ട ഇതൊക്കെ നന്നായി പോകുന്ന പോകുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ chicken shawai with gravy ready ആയിരിക്കുകയാണ്. അപ്പോൾ ഈ ഡിഷ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ recipe നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം കമൻറ്റും കൂടി ഇട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം കേട്ടോ. അതുവരേക്കും ബൈ. Thanks for watching.